ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to my channel Thathus world. അപ്പോൾ എല്ലാവർക്കും അനോറയിലേക്ക് സ്വാഗതം. നമ്മൾ താത്തൂസ് വേൾഡ് എന്നുള്ള പേര് മാറ്റാനായിട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ഇൻട്രൊഡക്ഷൻ കാണിക്കുന്നത്. നമ്മുടെ ബൊട്ടീക്കിൻ്റെ പേര് വരുന്നത് അനോറ എന്നാണ്. ഇൻസ്റ്റഗ്രാം പേജും വരുന്നത് അനോറ എന്നാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇൻസ്റ്റഗ്രാം കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ 100 റുപ്പീസിൻ്റെ മീറ്ററിന് വരുന്ന അജ്രക് പ്രിൻ്റുള്ള കോട്ടൻ്റെ മെറ്റീരിയലാണ് കേട്ടോ ആദ്യം കാണിക്കുന്നത്. നല്ല അടിപൊളി കളറിലാണ്, രണ്ട് കളറിലാണ് കേട്ടോ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു നേവി ബ്ലൂ ഷെയ്ഡും അതുപോലെ തന്നെ ഒരു മെറൂൺ ഷെയ്ഡുമാണ് വരുന്നത്. രണ്ട് മൂന്ന് കളേഴ്സും കൂടി ഉണ്ടായിരുന്നു, അതൊക്കെ ഇപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ട് കളറാണ് കേട്ടോ ബാലൻസ് ആയിട്ടുള്ളത്. നല്ല അടിപൊളി മെറ്റീരിയലും അതുപോലെ തന്നെ നല്ല ഡിസൈനുമാണ് കേട്ടോ. അപ്പോൾ 100 റുപ്പീസാണ് റേറ്റ് വരുന്നത് മീറ്ററിന്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. വേഗം തന്നെ കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ. ഈ ഒരു മെറൂൺ കളർ നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല അജ്രക് പ്രിൻറ്റ് വരുന്ന മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. പിന്നെ ഒരു നേവി ബ്ലൂവുമാണ് കേട്ടോ. 100 റുപ്പീസാണ് മീറ്ററിന് വരുന്നത്.
ഇനി നമ്മൾ കാണിക്കുന്നത്.
ഹാൻഡ് സ്ക്രീൻ പ്രിൻറ്റ് മെറ്റീരിയലാണ് കേട്ടോ. കോട്ടൻ്റെ നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല കോഡ് സെറ്റ് തയ്ക്കാനും അതുപോലെ തന്നെ കുർത്തി തയ്ക്കാനൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ട് സോൾഡ് ഔട്ടായി പോയിട്ട് വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ്. കുറേ പേര് വീണ്ടും വീണ്ടും ചോദിച്ചതുകൊണ്ട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ വീണ്ടും ഇഷ്ടപ്പെടുന്നവർ വീണ്ടും നമ്മുടെ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ വേഗം തന്നെ കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ. കുറച്ച് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന കളേഴ്സാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഡിസ്കൗണ്ടിലൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്ന മെറ്റീരിയൽ കട്ട് പീസും അതുപോലെ തന്നെ 150 റുപ്പീസിൻ്റെ നൈറ്റി മെറ്റീരിയൽസും ഒക്കെ നമുക്ക് സോൾഡ് ഔട്ട് ആയിട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് മെസ്സേജിന് റിപ്ലൈ കിട്ടാത്തത്. നമ്മുടെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് മറ്റ് ഓർഡറുകളും വരുന്നതുകൊണ്ടാണ് കേട്ടോ ഡിലേ വരുന്നത്, റിപ്ലൈ തരാനായിട്ട് ഡിലേ വരുന്നത്. അപ്പോൾ വേഗം തന്നെ ഇഷ്ടപ്പെടുന്ന മെറ്റീരിയൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇനിയും നമ്മൾ 3 മീറ്ററിൻ്റെയും 2.5 മീറ്ററിൻ്റെയും ഒക്കെ കട്ട് പീസ് നെക്സ്റ്റ് വീക്കിൽ നമ്മൾ വീണ്ടും വീഡിയോസ് ഇടുന്നതായിരിക്കും കേട്ടോ. ഇനിയൊരു റെഡ് കളറാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള റെഡ് കളറാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഒരു പ്രത്യേക ഭംഗിയാണ് ഇതിൻ്റെ ഒരു ആ ഒരു ഡിസൈനും അതുപോലെ തന്നെ ആ ഒരു കളറും ഒക്കെ കാണാനായിട്ട്. അപ്പോൾ വേഗം തന്നെ തീരുന്നതിന് മുന്നേ തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ റെഡാണ് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി പോയത്. അതുപോലെ തന്നെ പിങ്ക് ഷെയ്ഡൊക്കെ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. നമുക്ക് മഴക്കാലത്തൊക്കെ ഉണങ്ങി കിട്ടാനായിട്ട് നല്ല എളുപ്പമാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല തിന്നായിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇനി വരുന്നത് ഒരു പർപ്പിൾ ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഈ വീഡിയോയിൽ കാണുന്ന അതേ കളർ തന്നെയാണ് വരുന്നത്. മിക്കവാറും എല്ലാ കളേഴ്സും സെയിം തന്നെയാണ്. പിന്നെ ചില കളറുകൾക്ക് മാത്രമേ ഒരു ചെറിയ വ്യത്യാസം വരുന്നുള്ളൂ കേട്ടോ. അതും ഒരുപാടൊന്നും വ്യത്യാസം വരുന്നില്ല, ചെറിയൊരു വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്ന മെറ്റീരിയലിൻ്റെ ഫോട്ടോ ആവശ്യമാണെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആ ഫോട്ടോ ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഓർഡർ എടുത്തോളൂ. വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടിട്ട് വരൂ.
പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ വാട്സപ്പിലേക്ക് മെസ്സേജ് മാത്രം ഇടാൻ ശ്രദ്ധിക്കുക കേട്ടോ. കോൾ ചെയ്യാതിരിക്കുക. മെസ്സേജിന് റിപ്ലൈ കിട്ടാൻ താമസിച്ചിട്ടുണ്ടെങ്കിൽ കോൾ ചെയ്യാതിരിക്കുക കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് മെസ്സേജുകൾ വന്ന് അവർക്ക് റിപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ടൈമാണ് നിങ്ങൾക്ക് ഡിലേ ആവണത്. അതുകൊണ്ട് കോൾ ചെയ്യാതിരിക്കുക കേട്ടോ. മാക്സിമം കോൾ ചെയ്യാതിരിക്കുക. നമ്മൾ കുറച്ച് താമസിച്ചിട്ടാണെങ്കിലും മെസ്സേജിന് റിപ്ലൈ എന്തായാലും തരും കേട്ടോ. ആർക്കും മെസ്സേജിന് റിപ്ലൈ കൊടുക്കാതിരിക്കില്ല.
കഴിഞ്ഞ
2 ദിവസങ്ങളിൽ നമുക്ക് മെസ്സേജിന് റിപ്ലൈ കൊടുക്കാനായിട്ട് സാധിച്ചില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫോണൊന്ന് ഹാങ് ആയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ 150യുടെ മെറ്റീരിയലും ഡിസ്കൗണ്ട് സെയിലും നമുക്ക് സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കട്ട് പീസിൻ്റെ സെയിലും നമുക്ക് സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും നമ്മൾ കട്ട് പീസ് അടുത്ത ദിവസങ്ങളിൽ ഇടുന്നതായിരിക്കും കേട്ടോ. മിക്കവാറും എല്ലാ ആഴ്ചകളിലും നമ്മൾ കട്ട് പീസ് ഇടുന്നതായിരിക്കും. കാരണം നമ്മൾ ആ കട്ട് പീസിൻ്റെ സ്റ്റോക്ക് തീർക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ടിട്ട് വരൂ കേട്ടോ. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, വാട്സപ്പിൽ കോൾ ചെയ്യാതിരിക്കുക കേട്ടോ. മെസ്സേജ് മാത്രം ഇടാൻ ശ്രദ്ധിക്കുക. എന്നാലാണ് എല്ലാവർക്കും നമുക്ക് മെസ്സേജിന് റിപ്ലൈ കൊടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു യെല്ലോ ഷെയ്ഡ് നല്ലൊരു അടിപൊളി യെല്ലോയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള യെല്ലോയാണ്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തും ലൈക്കും ഷെയറൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുകയും ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസും ഒക്കെ ആയിട്ട് വരാം. Thanks for.